മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. അള്ളാഹ് പഠിച്ചോനെ എന്റെ ദുനിയാവിലെ ഏറ്റവും വലിയ ആഗ്രഹം പഠിച്ചാൻ സഹായിച്ചെന്ന്. അൽഹംദുലില്ലാ. ചെറുപ്പം മുതലുള്ള ആഗ്രഹമായിരുന്നു മക്കയും മദീനയും കാണാന്നുള്ളത്. എന്റെ പഠിച്ച റബ്ബ് എനിക്ക് സാധിച്ചു തന്നേക്കണേട്ടാ. ആയിരം വട്ടം അള്ളാഹുവിനോട് സ്തുതി പറയണം. അൽഹംദുലില്ലാ, എനിക്ക് എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ പറ്റിക്കണം. പഠിച്ചോനെ, ഒരുപാട് ആളുകൾ ഈ മണ്ണിൽ കാല് കുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്കെല്ലാം ഭാഗ്യം നൽകണേ അള്ളാ. ഈ പുണ്യസ്ഥലം കാണാതെ ആരും മരിപ്പിക്കല്ലേ നാഥാ. എത്ര കണ്ടാലും മതി വരാത്ത കഅബയാണ് അള്ളാ. ഞാൻ ആഗ്രഹിച്ചതിലും ഭംഗിയായിട്ട് എനിക്ക് അള്ളാ സഹായിച്ചു തന്നേക്കണ്. മാഷാ അള്ളാ. എന്റെ മുത്ത് നബിയോട് ഞാൻ സലാം പറഞ്ഞു അള്ളാ. ഒരുപാട് സന്തോഷമായി അള്ളാ. മദീനെ പോലെ ഒരു സുന്ദരമായ ലോകം ഞാൻ കണ്ടിട്ടില്ല നാഥാ. അതിനും വലിയ ഭാഗ്യം എനിക്കുള്ള എന്താണുള്ളത് നാഥാ. ഇനിയും എനിക്ക് ഈ പുണ്യസ്ഥലങ്ങൾ കാണാനുള്ള വിധി നൽകണേ അള്ളാ. ഇതൊന്നും കാണാത്തവർക്ക് ഈ പുണ്യസ്ഥലം കാണിച്ചു കൊടുക്കല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.